കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
സുരേഷ് ഗോപിക്ക് വിജയഗാനം രചിച്ച കാവശ്ശേരിയിലെ സൗഹൃദ കൂട്ടായ്മയുടെ തങ്കത്താമര വൺ പോയിന്റ് ഗാനം ശ്രദ്ധേയമാകുന്നു.
ചന്തത്താമര പൂത്തേ, തങ്കത്താമര പൂത്തേ, ചന്തത്താമര തങ്കത്താമര ചന്തത്താമര പൂത്തേ, ഈ ചന്തത്താമര പൂത്തേ, തങ്കത്താമര പൂത്തേ, ചന്തത്താമര രംഗത്താമര ചന്തത്താമര പൂത്തേ.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ മത്സരിച്ച സുരേഷ് ഗോപി വിജയിച്ചത് എഴുപത്തിനാലായിരം വോട്ടിലധികം നേടിയായിരുന്നു. രണ്ടാം സ്ഥാനം എൽ ഡി എഫിലെ വി എസ് സുനിൽകുമാറും മൂന്നാം സ്ഥാനം യു ഡി എഫിലെ കെ മുരളീധരനും പങ്കിട്ടു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പകിട്ടാർന്ന വിജയം നേടിയ സുരേഷ് ഗോപിക്ക് വേണ്ടി വിജയഗാനം തീർത്തത് സുരേഷ് ഗോപിയുടെ ആരാധകരായ കാവശ്ശേരിയിലെ ഒരു കൂട്ടം സുഹൃത്തുക്കളായിരുന്നു. ഗാനരചന ഉണ്ണികൃഷ്ണൻ കാവശ്ശേരിയും നിർമ്മാണം വിജയൻ കാളമ്പത്തും നിർവഹിച്ചു. മലയാള സിനിമ പിന്നണി ഗായകൻ സന്തോഷ് ഗാനാലാപനവും നടത്തി. നാരായണസ്വാമി കാവശ്ശേരി, കാവശ്ശേരിക്കാരൻ എന്നറിയപ്പെടുന്ന വിഷ്ണു, ജ്യോതി കാവശ്ശേരി, നീലൻ രവി കാവശ്ശേരി എന്നിവർ സഹനിർമ്മാതാക്കളുമാണ്. തങ്കത്താമര വൺ പോയിന്റിന്റെ ഗാനരചന നിർവഹിച്ച ഉണ്ണികൃഷ്ണൻ കാവശ്ശേരി സംസാരിക്കുന്നു.
എൻ്റെ സുരേഷ് ഏട്ടൻ ജയിക്കുന്നുള്ള ഉറപ്പുകൊണ്ട് കുറേ കാലങ്ങളായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഉറപ്പായിരുന്നു സുരേഷ് ഏട്ടൻ ജയിക്കുന്നു. അപ്പോൾ ജയിക്കുമെന്ന് അറിഞ്ഞപ്പം ഒരു പാട്ട്, ഒരു വിജയഗാനം ആദ്യമായിട്ട് എല്ലാവരിലും ഫസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നാലാം തീയതി പോസ്റ്റ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഞാൻ ആ പാട്ട് എഴുതി തിട്ടപ്പെടുത്തി എല്ലാം ചെയ്തു. ചെയ്യാനായിട്ട് സഹകരിച്ച നാരായണസ്വാമി കാവശ്ശേരി, കാവശ്ശേരിക്കാരൻ വിഷ്ണു കാവശ്ശേരി, പിന്നെ പ്രൊഡ്യൂസറായിട്ട് വളരെയധികം സഹായിച്ച കാളമ്പത്ത് വിജയൻ സ്വാമി, അടുത്തത് പരക്കാട്ടുകാവിലെ ജ്യോതി, ഇവരെല്ലാവരുടെയും സഹായം കൊണ്ട്.
തങ്കത്താമര വൺ പോയിന്റിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ഫൈസൽ അമീർ ചെർപ്പുളശ്ശേരിയാണ്. നാലര മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനം യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് മുന്നേ തന്നെ തങ്കത്താമര വൺ പോയിന്റ് ഗാനം തയ്യാറാക്കി. ജൂൺ നാലിന് വോട്ടെണ്ണൽ ദിവസം സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല വിജയം തീരുമാനമായതോടുകൂടി വിജയഗാനം ഓൺലൈനായി പുറത്തിറക്കുകയായിരുന്നു ഈ കൂട്ടായ്മ. ഗാനത്തിന്റെ സഹനിർമ്മാതാവായ നാരായണസ്വാമി കാവശ്ശേരിയും കാവശ്ശേരിക്കാരൻ എന്നറിയപ്പെടുന്ന വിഷ്ണുവും തങ്കത്താമര വൺ പോയിന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദമാക്കി.
സുരേഷ് ഗോപിയേട്ടന് വേണ്ടി രചിച്ച ഈ ഒരു ഗാനത്തിന്റെ പേര്, വിജയഗാനത്തിന്റെ പേര് തങ്കത്താമര വൺ പോയിന്റ് എന്നാണ്.
കാരണം അടുത്ത പ്രാവശ്യവും അദ്ദേഹം ജയിക്കും എന്ന് തന്നെ ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വൺ പോയിന്റ് എന്നൊരു പേര് കൊടുക്കാൻ കാരണം. ഇതിൻ്റെ പാട്ട് പാടിയിട്ടുള്ളത് നമ്മുടെ പാലക്കാട് പിന്നണി ഗായകനായിട്ടുള്ള സന്തോഷ് കേശവ് സാറാണ്. അദ്ദേഹം വളരെ നന്നായി തന്നെ ഈ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. എന്ന് കൂടാതെ അതിൻ്റെ വരികൾ വളരെ ചിട്ടയൊപ്പിച്ച ഈ വരികൾ, തങ്കത്താമര പൂത്തേ ചന്തത്താമര പൂത്തേ തങ്കത്താമര ചന്തത്താമര തങ്കത്താമര പൂത്തേ, ആ ഒരു വരികളും വളരെയധികം ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റുന്ന ജനപ്രിയ ജനപ്രിയമായിട്ടുള്ള ഒരു ഗാനമാണെന്ന് തന്നെ നമുക്ക് പറയാം. ഗാനം നല്ല രീതിയിൽ വിജയിക്കും തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. കൂടാതെ സുരേഷ് ഗോപിയേട്ടനെ നേരിട്ട് കാണാനും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ ഗാനം നേരിട്ട് തന്നെ സമർപ്പിക്കാനും ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തൃശൂർക്കാർക്കുള്ള സമ്മാനമായാണ് ഈ ഗാനം റിലീസാക്കിയതെന്നും ഏവരും അഭിപ്രായപ്പെട്ടു. സുരേഷ് ഗോപിയെ നേരിൽ സന്ദർശിച്ച് അഭിനന്ദനങ്ങൾ കൈമാറുവാനുള്ള ഒരുക്കത്തിലാണ് ഏവരും.
പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരത്തിൻ്റെ മണ്ണിൽ നിന്നും വിജയിച്ചിറങ്ങിയ നമ്മുടെ സുരേഷ് ഗോപിയേട്ടന് വേണ്ടി ഈ എഴുതിയ ഗാനം ഞങ്ങൾ ഈ തൃശ്ശൂരുകാർക്കായിട്ട് സമർപ്പിക്കുകയാണ്.
C C V news, Pazhayannur.